സ്റ്റാർ മാജിക്കിന്റെ തുടക്കം മുതലേയുള്ള സ്റ്റാർ മാജിക് കുടുംബത്തിലെ ഒരംഗമാണ് ഐശ്വര്യ രാജീവ്. എന്ത് ഗെയിം കൊടുത്താലും എല്ലാ എഫേർട്ടും ഇട്ട് ചെയ്യുന്ന നല്ലൊരു ഗെയിമർ എന്ന് തന്നെ പറയാം. സ്റ്റാർ മാജിക്കിലെ പടക്കുതിര എന്ന് വിശേഷിപ്പിക്കുന്ന സ്റ്റാർ മാജിക് കുടുംബത്തിലെ ഒരംഗമാണ് ഐശ്വര്യ. കോട്ടയത്ത് രാജീവിന്റെയും പ്രീതയുടെയും മകളായി ജനനം. ഐശ്വര്യയുടെ അച്ഛന്റെ ചെറുപ്പം മുതലേയുള്ള ആഗ്രഹമായിരുന്നു മകളെ ഒരു നടിയാക്കുക, മകളെ ഒരു നടിയായി കാണുക എന്നത്. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ ഐശ്വര്യ അഭിനയിക്കാൻ തുടങ്ങി. പൗരൻ എന്ന സിനിമയിൽ ഗീതു മോഹൻദാസിന്റെ ചെറുപ്പകാലം ചെയ്തുകൊണ്ടായിരുന്നു അഭിനയത്തിലേക്ക് ഐശ്വര്യ രാജീവ് തന്റെ കാലെടുത്തു വച്ചത്. പിന്നീട് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ഓർഡിനറി സിനിമയുടെ തമിഴ് റീമേക്കിൽ അഭിനയിച്ചിട്ടുണ്ട് ഐശ്വര്യ. പിന്നീട് സുധാകർ മംഗളോദയത്തിന്റെ വെളുത്ത ചെമ്പരത്തി എന്ന സീരിയലിൽ ബീന ആന്റണിയുടെ മകളായി ചെയ്തുകൊണ്ട് സീരിയലിലും തുടക്കമിട്ടു. പിന്നീടങ്ങോട്ട് സൂര്യ ടിവിയിലെ നിലവിളക്ക്, ഭാഗ്യലക്ഷ്മി തുടങ്ങി സീരിയലുകൾ ചെയ്തു. ഭാഗ്യലക്ഷ്മിയിൽ ആദ്യം പോസിറ്റീവ് കഥാപാത്രമായിരുന്നെങ്കിലും പിന്നീട് ആ കഥാപാത്രം പതുക്കെ നെഗറ്റീവായി മാറുകയായിരുന്നു. ഐശ്വര്യയുടെ അച്ഛനും സിനിമയിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഗുരുശിഷ്യൻ, പവിത്രം തുടങ്ങിയ സിനിമകളിലും മൂന്ന് സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഒരു സീരിയലിൽ ഐശ്വര്യയും അച്ഛനും ഡോക്ടറായി ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഐശ്വര്യയുടെ അച്ഛൻ അഭിനയിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ അഭിനയത്തിലേക്ക് വന്ന ഐശ്വര്യയ്ക്ക് ആ സമയത്ത് ചെറുപ്പത്തിലെ ക്യാമറയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് അഭിനയിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു കൊടുത്തിരുന്നത് അച്ഛനായിരുന്നു. അഭിനയം കൂടാതെ ചെറുപ്പം മുതൽ തന്നെ നൃത്തം പഠിച്ച ഐശ്വര്യ രാജീവിന് ഇന്ന് സ്വന്തമായൊരു നൃത്ത വിദ്യാലയമുണ്ട്. കൂടാതെ പഠിപ്പിക്കാൻ നിരവധി വിദ്യാർത്ഥികളുള്ള ഒരു നൃത്ത അധ്യാപിക കൂടിയാണ് ഐശ്വര്യ രാജീവ്. സ്റ്റാർ മാജിക്കിൽ വരുന്നതിന് മുൻപ് ഫ്ലവേഴ്സിൽ തന്നെ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട് ഐശ്വര്യ രാജീവ്.